സുഹൃത്തുക്കളെ, നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കൊടിമൂട്ടിൽ ക്ഷേത്രോത്സവത്തിന്റെ ഒരുക്കങ്ങൾ ഇതുവരെയായ നമ്മുടെ ക്ഷേത്ര ട്രസ്റ്റ് സെക്രട്ടറി കൂടിയായ പ്രകാശ് സാറ് നമ്മളോട് വിശദീകരിക്കുന്നതായിരിക്കും. സാറേ, എവിടം വരെയായി നമ്മുടെ ഇത്തവണത്തെ ഉത്സവത്തിന്റെ ഒരുക്കങ്ങൾ?
അതിനു മുമ്പ് ആദ്യമായിട്ട് എല്ലാവർക്കും ഉത്സവാശംസകൾ നേരുകയാണ്. നമ്മുടെ നാടിൻ്റെ ഉത്സവം ഫെബ്രുവരി ഇരുപത്തിയേഴിന് പൊങ്കാലയോടുകൂടി ആരംഭിച്ച് മാർച്ച് എട്ടിന് ഗജമേളയോടുകൂടി സമാപിക്കുകയാണ്. ഇതിൻ്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. മറ്റന്നാൾ ശിവരാത്രിയിലാണ് നമ്മൾ തുടങ്ങുക. ശിവരാത്രിയുടെ തൊട്ടടുത്ത ദിവസം തോറ്റമ്പാട്ട് ആരംഭിക്കും. അത് പതിനൊന്ന് ദിവസമുണ്ട്. അത് ഫെബ്രുവരി പതിനാറിന് ആരംഭിക്കും.
തോറ്റമ്പാട്ട് ഫെബ്രുവരി പതിനഞ്ചാം തീയതി, പതിനാറിനാണ് പതിനാറിന് ആരംഭിക്കുന്നത്
പതിനാറിന് ആരംഭിക്കും. പതിനാറ് മുതൽ ഇരുപത്താറ് വരെയുള്ള പതിനൊന്ന് ദിവസങ്ങൾ തോറ്റമ്പാട്ടാണ്.
തോറ്റമ്പാട്ട്.
തോറ്റമ്പാട്ട് അവസാനിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം ഫെബ്രുവരി ഇരുപത്തേഴിന് രാവിലെ പൊങ്കാലയോടുകൂടി നമ്മുടെ ഉത്സവാഘോഷങ്ങളും ആരംഭിക്കും.
അതെ അതെ അതെ.
അന്ന് വൈകുന്നേരം പൊങ്കാല രാവിലെ ഒൻപത് മണിക്ക് ആരംഭിക്കും.
പൊങ്കാല നമുക്ക് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? ഒമ്പത് മണി. എല്ലാ വർഷത്തെയും പോലെ തന്നെ രാവിലെ ഒമ്പത് മണിക്ക് പൊങ്കാല.
എല്ലാ വർഷത്തെയും പോലെ ഒൻപത് മണിക്ക് ആരംഭിച്ച് ഒരു പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആകുമ്പോൾ അവസാനിപ്പിക്കുന്ന തരത്തിലാണ് അത് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
ശരി.
പിന്നീട് കൊടിയേറ്റിന് ഈ പ്രാവശ്യം ഒരു പ്രത്യേകതയുള്ളത്, കൊടിയേറ്റിൻ്റെ സമയത്തിന് വ്യത്യാസമുണ്ട്. വൈകുന്നേരം ഏഴ് അമ്പതിനും എട്ട് മുപ്പതിനും ഇടയ്ക്കുള്ള സമയത്താണ് കൊടിയേറ്റ് ഇത്തവണ സമയം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത്.
കൊടിയേറ്റ് കർമ്മം നടക്കുക.
പിന്നീട് മാർച്ച് ഒന്നിനാണ് നമ്മുടെ സമൂഹ വിവാഹം.
വിവാഹം
ഏഴ് ജോഡി വധുവരന്മാരാണ് നമ്മുടെ വേദിയിൽ വിവാഹിതരാവുന്നത്.
വിവാഹം. കഴിഞ്ഞ വർഷവും ഏഴ് ഏഴ് ജോഡി
അതിൻ്റെ കഴിഞ്ഞ വർഷവും ഏഴ് ഏഴ് കുട്ടികളായിരുന്നു വിവാഹിതരായത്. ഇത്തവണയും ഏഴ് പേർക്ക് വിവാഹത്തിനുള്ള അവസരം നൽകുന്നു, മംഗല്യ സൗഭാഗ്യം കിട്ടുന്നുണ്ട്.
മംഗല്യ സൗഭാഗ്യം ഒരുക്കുകയാണ് കൊടിമൂട്ടിലമ്മയുടെ സന്നിധി.
പിന്നീട് അത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അന്നദാനമുണ്ട്. എല്ലാ ദിവസവും അന്നദാനം.
പൊങ്കാലയിലൊന്നും അന്നമുണ്ട്, ലാസ്റ്റ് ദിവസവും ഉണ്ട്.
പൊങ്കാലയുടെ അന്നും അന്നദാനമുണ്ട്. ലാസ്റ്റ് ലാസ്റ്റ് ദിവസമില്ല.
ഇല്ല, ആ
പൊങ്കാല മുതൽ തുടർന്നുള്ള ഒൻപത് ദിവസങ്ങളിൽ ബാക്കി എല്ലാ ദിവസവും അന്നദാനമുണ്ട്.
ഗജമേളയുടെ ദിവസം ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും അന്നദാനം. ആ
പിന്നെ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത, നമ്മുടെ ഭദ്രോത്സവം ആരംഭിക്കുന്ന മാർച്ച് ആറ് വെള്ളിയാഴ്ച നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ദേവീ ചൈതന്യം ആവാഹിച്ചു കൊണ്ടുപോയിട്ടുള്ള ജീവത നാല് പ്രധാന ക്ഷേത്രങ്ങളിൽ നിന്ന് ഇവിടത്തേക്ക് എഴുന്നള്ളിക്കുകയാണ്.
വെള്ളിയാഴ്ച. ആ
ജീവത എഴുന്നള്ളിപ്പ് നമ്മൾ ഈ പ്രാവശ്യം ആരംഭിക്കുന്നു. അത് പാളയം ഇല്ല, ചാവർകോട് മേടയിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കിഴക്കനേല ഗുരുവായൂരപ്പൻ ക്ഷേത്രം, കിളിത്തൊട്ടിൽ മീനമ്പലം കിളിത്തൊട്ടിൽ ക്ഷേത്രം, പിന്നെ വടക്ക് ഭാഗത്ത് മേവനക്കോണം തിരുനട്ടറക്കാവ് ഭദ്രകാളി ക്ഷേത്രം.
ആ ശരി.
ഈ നാല് ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരേ സമയം ജീവത എഴുന്നള്ളത്ത് ക്ഷേത്രത്തിലേക്ക്.
അതെ. ഇത്തവണത്തെ ഉത്സവത്തിന്റെ പ്രത്യേകതയാണ്, ഒരു തുടക്കം കുറിക്കുകയാണ് പുതിയൊരു ചടങ്ങ്.
ആ അത് ഹൈലൈറ്റ് തന്നെയാണ്. ഇത്തവണത്തെ ഹൈലൈറ്റ് അത് തന്നെയാണ്. ഈ നാല്
അതോടൊപ്പം നമ്മൾ ഈ ചികിത്സാ ധനസഹായം ഇത്തവണ അത്
ചികിത്സാ ധനസഹായം ആദ്യത്തെ ദിവസം കൊടിയേറ്റിന് തൊട്ട് മുമ്പ് തന്നെ ചികിത്സാ ധനസഹായം വിതരണം ചെയ്യും.
ആ ആ എത്ര എത്ര പേർക്കാണ്
ഇപ്പോൾ ഒരു അൻപത് പേർക്കുള്ളതാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അത് അൻപത് പേർക്ക് കൊടുക്കും.
ചെയ്യുന്നത്? കൂടുതൽ ആൾക്കാർ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ അവരിലേക്ക് എത്തിക്കും.
തീർച്ചയായും എത്ര പേര് കൂടുതൽ സ്പോൺസർ ഇല്ല, അതിൻ്റെ ഫൈനൽ വർക്കുകൾ തുടങ്ങുന്നതേ ഉള്ളൂ തുടങ്ങുന്നതേ ഉള്ളൂ അത് ലിസ്റ്റ് ആയിട്ടില്ല.
ലിസ്റ്റ് എത്ര പേര് എത്തിയിട്ടുണ്ടായിരുന്നു സാറേ? തുടങ്ങുന്നത് അതെ, ആയിട്ടില്ല.
പിന്നീട് നമുക്ക് ഈ ജീവിത എഴുന്നള്ളത്തിനെ സംബന്ധിച്ച് ഒരു കാര്യം കൂടെ പറയാനുള്ളത്, ഈ നാല് ദിക്കുകളിൽ നിന്ന് വരുന്ന ജീവിതകൾ ജവഹർ ജംഗ്ഷൻ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സമ്മേളിച്ച് അവിടെ നിന്ന് ഒറ്റ ഘോഷയാത്രയായിട്ടാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
ആ ആ ആ അതെ.
അതൊരു ഗംഭീര പരിപാടി ആയിരിക്കും. കാരണം നാ അവിടെ നിന്ന് ഒരുമിച്ചാണ് വരുന്നത്.
ആ ജവഹർ സംഗമിച്ച് അവിടുന്ന് ഒരുമിച്ചാണ് ക്ഷേത്രത്തിലേക്ക് വരുന്നത്.
അത് അതിൻ്റെ പ്രത്യേകത, ആ ജവഹർ ജംഗ്ഷൻ മുതൽ ക്ഷേത്രം വരെയും താലപ്പൊലി ഉണ്ടാകും.
താലപ്പൊലി ഉണ്ടോ?
അതുപോലെ അഷ്ടമംഗല വിളക്ക് ഉണ്ടാകും.
ആ
ഈ എൺപതിൽ പരം കലാകാരന്മാർ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
ആ ആ എൺപതിൽ പരം കലാകാരന്മാർ.
എൺപതിൽ പരം കലാകാരന്മാരാണ് ഈ ജീവിത എഴുന്നള്ളത്തുമായി ബന്ധപ്പെട്ട് ജീവിത എടുക്കുന്നവരും അതിൻ്റെ മേളക്കാരും പിന്നെ അതിൻ്റെ പിന്നെ വാദ്യക്കാർ, അങ്ങനെ തുടങ്ങി വലിയൊരു ഘോഷയാത്ര ആയിട്ടായിരിക്കും വെള്ളിയാഴ്ച വൈകുന്നേരം.
ആ എല്ലാം കൂടെ വളരെ വലിയൊരു ഘോഷയാത്ര തന്നെയായിരുന്നു.
അപ്പോൾ അതിന് പ്രത്യേകമായ ഒരു ശ്രദ്ധ നമ്മുടെ ആളുകൾ നൽകണം എന്നൊരു അഭ്യ അഭ്യർത്ഥന നമുക്കുണ്ട് വരുന്ന വഴിയിലൊക്കെ.
നൽകണം. അതെ, വരുന്ന വഴിയിലൊക്കെ വിളക്ക് കത്തിച്ച് അതെ ഈ ഘോഷയാത്രയെ സ്വീകരിക്കണം.
അതെ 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 അതെ. പിന്നെ ഇത്തവണത്തെ ഗജമേള മാർച്ച് എട്ടിനാണ്. ഒരു പതിനേഴ് ഗജവീരന്മാർ ഇത്തവണ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു.
അതെ.
ലിസ്റ്റ് പൂർണ്ണമായിട്ടില്ല, എന്നാലും ഏറ്റവും കുറഞ്ഞത് പതിനേഴ് ഗജവീരന്മാർ.
നമ്മളെ ആനപ്രേമി സംഘങ്ങൾ എത്ര?
ആനപ്രേമി സംഘങ്ങൾ ഒൻപത് ആനപ്രേമി സംഘങ്ങൾ വന്നിട്ടുണ്ട്.
ഒൻപത് ആനപ്രേമി സംഘങ്ങൾ
ഇത്തവണ പുതുതായിട്ട് മുള്ളുകാടിൽ നിന്നുള്ള ആനപ്രേമി സംഘവും നമ്മളോടൊപ്പം അണിചേരുന്നുണ്ട്.
എത്തി എത്തിയിട്ടുണ്ട്.
എല്ലാവർക്കും സ്വാഗതം.
വർഷം തോറും ഉത്സവം ഇങ്ങനെ ഒരുമയിൽ ഗംഭീരമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്, നടന്നു വരുന്നത്.
ആ ഗംഭീരമായിക്കൊണ്ടിരിക്കുന്നു. അതെ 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 അതെ.
അപ്പൊ അപ്പൊ ഏവർക്കും നല്ലൊരു ഉത്സവ നാൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you thank you.